എല്ലാ കൂട്ടുകാർക്കും Teacher Talk-ലേക്ക് സ്വാഗതം. ഗണിതത്തിലെ കൂട്ടിച്ചേർക്കാമെന്ന യൂണിറ്റിലെ കുറച്ച് പ്രവർത്തനങ്ങൾ കൂടി നമുക്ക് ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ work sheet നോക്കാം. നോക്കൂ, സമ്മാനം നേടാം. അപ്പോൾ ഇവിടെ മിനി, നിത, റംല, അലക്സ്, അന്ന, ദിയ ഇത്രയും പേര് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ ചെന്നിട്ട് അവിടെ കുറച്ച് സാധനങ്ങൾ അവർ മേടിച്ചു അല്ലേ. ആയിരം രൂപയ്ക്ക് മുകളിൽ സാധനം വാങ്ങുന്നവർക്ക് സമ്മാന കൂപ്പണുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം അവരെന്തൊക്കെ സാധനങ്ങളാണ് മേടിച്ചത്. വില വിവര പട്ടികയും കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇവിടെ ബനിയന് എഴുപത്തഞ്ച് രൂപ, ഷർട്ട് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ, ചുരിദാർ നാനൂറ്റി അൻപത് രൂപ, പാവാട നൂറ്റി ഇരുപത്തഞ്ച് രൂപ, ടോപ്പ് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ, കുട ഇരുന്നൂറ്റി ഇരുപത് രൂപ, ബാഗ് മുന്നൂറ് രൂപ, സാരി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ. അതിൽ മിനി എന്തൊക്കെയാ മേടിച്ചത്? സാരി, പാവാട. നിത ടോപ്പ്, കുട, ബാഗ്. റംല കുട, ബാഗ്. അലക്സ് എന്താ മേടിച്ചത്? ബനിയൻ, ഷർട്ട്, കുട. അന്ന മേടിച്ചത് രണ്ട് ടോപ്പ് അല്ലെ. ദിയ ചുരിദാർ. അപ്പൊ ഇവർക്കൊക്കെ എത്ര രൂപയായി എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആർക്കൊക്കെ സമ്മാന കൂപ്പൺ കിട്ടാന്ന് എങ്ങനെ നോക്കാം? ഓരോരുത്തരും വാങ്ങിയ സാധനങ്ങള് കൂട്ടി നോക്കണം അല്ലേ. മിനി വാങ്ങിയത് പാവാട നൂറ്റി ഇരുപത്തഞ്ച് കൂട്ടണം, സാരി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, രണ്ടും കൂടെ കൂട്ടി നോക്കൂ എത്രയാവുന്ന്. അതേപോലെ നിത, റംല ഇവരൊക്കെ മേടിച്ചത് കൂട്ടി നോക്കിയിട്ട് ആർക്കൊക്കെയാണ് സമ്മാന കൂപ്പൺ കിട്ടുന്നത് എന്ന് കുഞ്ഞുങ്ങൾ നോക്കണേ. ഇതുപോലൊരു പ്രവർത്തനം നമ്മുടെ പാഠപുസ്തകത്തിലുണ്ട്, അതും കൂടി നമുക്ക് നോക്കാം. പാഠപുസ്തകത്തിലെ പേജ് നമ്പർ ഇരുപത്തി ഒൻപതിലാണ് സമ്മാനം നേടാം. തുണിക്കടയിലെ പരസ്യം ശ്രദ്ധിച്ചോ. ഇപ്പൊ നമ്മൾ കണ്ട പോലത്തെ പ്രവർത്തനം തന്നെയാണ്. ഇതിൽ സിനി ഒരു സാരിയും ഒരു ഷർട്ടും മേടിച്ചു. അതേപോലെ സാനിത ഒരു ചുരിദാറും ഒരു സാരിയും ഒരു ബാഗും വാങ്ങി. റസിയ ഒരു ബാഗും ഒരു കുടയും വാങ്ങി. റഷീദ് ഒരു ബനിയനും ഒരു ഷർട്ടും ഒരു കുടയും വാങ്ങി. ലൈല ഒരു മിടിയും ഒരു ടോപ്പും വാങ്ങി. ആൻസി ഒരു ചുരിദാറും ഒരു സാരിയും വാങ്ങി. ആർക്കൊക്കെ സമ്മാന കൂപ്പൺ ലഭിക്കും? അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ സാധനം വാങ്ങുന്നവർക്ക് ഒരു സമ്മാന കൂപ്പൺ ഉണ്ട് അല്ലേ. വില വിവര പട്ടികയിൽ നോക്കൂ. ഇതിൽ നോക്കൂ, ഓരോരുത്തരും മേടിച്ച സാധനവും അതിൻ്റെ നേരെ അതിൻ്റെ വിലയും കൊടുത്തിട്ടുണ്ട്. നമുക്കത് നോട്ട് പുസ്തകത്തിൽ കൂട്ടി നോക്കാം അല്ലേ. ആർക്കൊക്കെയാണ് അഞ്ഞൂറിന് മേളിൽ ആ സാധനം മേടിച്ച ആർക്കൊക്കെ അഞ്ഞൂറ് രൂപയ്ക്ക് മേളിൽ സാധനം മേടിച്ച ആർക്കൊക്കെയാണ് സമ്മാന കൂപ്പൺ എന്ന് കുഞ്ഞുങ്ങൾ കണ്ടെത്തണേ. അപ്പോൾ സാരി നൂ മുന്നൂറ്റി എഴുപത്തി അഞ്ച്, ഷർട്ട് മുന്നൂറ്റി ഇരുപത്തി അഞ്ച്. അപ്പോൾ അത് രണ്ടും കൂടെ കൂട്ടിയ സിനി മേടിച്ചത് എത്ര രൂപയ്ക്കാണെന്ന് അറിയാം. അങ്ങനെ ഓരോരുത്തരും മേടിച്ചത് നമുക്കിവിടെ ടീച്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് കൂട്ടി നോക്കിയിട്ട് കുഞ്ഞുങ്ങൾ കണ്ടെത്തണേ. അടുത്ത പ്രവർത്തനം നോക്കൂ. രണ്ട്, മൂന്ന്, നാല് ഈ സംഖ്യകൾ ഉപയോഗിച്ചുള്ള ഏറ്റവും ചെറിയ സംഖ്യയും ഏറ്റവും വലിയ സംഖ്യയും കൂട്ടിയാൽ. ഇതിനു മുമ്പ് നമ്മൾ മൂന്നക്കങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള മൂന്നക്ക സംഖ്യകൾ ധാരാളം ഉണ്ട ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അല്ലേ. അതുപോലെ ഇവിടെ നോക്കൂ, രണ്ട്, മൂന്ന്, നാല് എന്ന എന്ന സംഖ്യകൾ ഉപയോഗിച്ച് ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്? ഇരുന്നൂറ്റി മുപ്പത്തി നാല്. അതുപോലെ ഏറ്റവും വലിയ സംഖ്യ നാനൂറ്റി മുപ്പത്തി രണ്ട്.
ഇവ തമ്മിൽ കൂട്ടുമ്പോൾ നമുക്ക് കിട്ടിയ ഉത്തരം എത്രയാ? അറുന്നൂറ്റി അറുപത്തി ആറ്. എന്താ പ്രത്യേകത? ഒരേ അക്കങ്ങളുള്ള മൂന്നക്ക സംഖ്യ നമുക്ക് കിട്ടിയില്ലേ? അതുപോലെ നമുക്ക് ഇനി വേറൊരു സംഖ്യ എടുത്തു നോക്കാം. നോക്കൂ, ഒന്ന് രണ്ട് മൂന്ന് ഈ സംഖ്യകൾ നോക്കൂ. എന്നീ സംഖ്യകൾ ഉപയോഗിച്ച് ഏറ്റവും വലിയ സംഖ്യയും ചെറിയ സംഖ്യയും കൂട്ടിയാൽ അപ്പോൾ ഏറ്റവും വലിയ സംഖ്യ ഏതാ വരിക? മുന്നൂറ്റി ഇരുപത്തൊന്ന്. ഏറ്റവും ചെറിയ സംഖ്യ നൂറ്റി ഇരുപത്തി മൂന്ന്. അവ തമ്മിൽ കൂട്ടിയപ്പോൾ നമുക്ക് എത്ര കിട്ടിയ? നാനൂറ്റി നാൽപ്പത്തി നാല്. ഇതും ഒരേ അക്കങ്ങളുള്ള മൂന്നക്ക സംഖ്യ നമുക്ക് കിട്ടിയില്ലേ? അപ്പൊ നോക്കൂ, അഞ്ചിന് താഴെ അടുത്തടുത്ത മൂന്ന് സംഖ്യകൾ ഉപയോഗിച്ച് ഏറ്റവും വലിയ സംഖ്യയും ചെറിയ സംഖ്യയും കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യ ഒരുപോലുള്ള മൂന്നക്കങ്ങൾ വരുന്ന സംഖ്യയായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ പാഠപുസ്തകത്തിലെ പേജ് നമ്പർ ഇരുപത്തിയേഴിലെ പ്രവർത്തനമാണ്. അപ്പോൾ ഈ പ്രവർത്തനത്തിൻ്റെ പേരാണ് സംഖ്യാ സൗന്ദര്യം. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള അക്കങ്ങൾക്ക് മാത്രമേ ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക്. ഇത്തരം പ്രവർത്തനങ്ങൾ നമുക്ക് എന്താ കാണിച്ചു തരുന്നത്? ഗണിതത്തിലെ സൗന്ദര്യമാണ് അല്ലേ? ഇതുപോലെ നമ്മുടെ പാഠപുസ്തകത്തിൽ സംഖ്യയും സംഖ്യയും എന്നൊരു പ്രവർത്തനമുണ്ട്, പേജ് നമ്പർ മുപ്പത്തിരണ്ടില്. നോക്കൂ, സംഖ്യയും സംഖ്യയും അഞ്ച്, പിന്നെ ആദ്യത്തെ സംഖ്യ അഞ്ച്, പിന്നെ രണ്ട് നാല്, പിന്നെ മൂന്ന് മൂന്ന്, പിന്നെ നാല് രണ്ട്, പിന്നെ അഞ്ച് ഒന്ന്. ഇവ തമ്മിൽ കൂട്ടിയതാണ് ഈ താഴെ കൊടുത്തിട്ടുള്ളത്. സംഖ്യ എത്ര? അഞ്ച് എട്ട് ഒൻപത് എട്ട് അഞ്ച്. അതേപോലെ അത് ഇപ്പുറത്ത് തിരിച്ചിട്ടിട്ടാണ് കൂട്ടിയിട്ടുള്ളത്. അപ്പോഴും നമുക്ക് താഴെ കൂട്ടിയപ്പോൾ കിട്ടുന്ന സംഖ്യ തന്നെയാണോ വരുന്നത് എന്ന് കുഞ്ഞുങ്ങൾ കൂട്ടി നോക്കണേ. അതേപോലെ തൊട്ടിപ്പുറത്തെ സംഖ്യകളും കൂട്ടി നോക്കി നോട്ട് പുസ്തകത്തിലേക്ക് എഴുതണേ. ഇനി നമുക്ക് കുറച്ച് വഴിക്കണക്ക് നമ്മുടെ പാഠപുസ്തകത്തിൽ ചെയ്യാൻ മാറ്റി വെച്ചതുണ്ട്, നമുക്കത് നോക്കാം അല്ലേ? പാഠപുസ്തകത്തിലെ പേജ് നമ്പർ മുപ്പതിലെ ഒരു പ്രവർത്തനമാണ്. നോക്കൂ, മൊത്ത വിൽപ്പന കടയിൽ നിന്നും ആദ്യത്തെ ദിവസം അറുന്നൂറ്റി അറുപത്തി ആറ് ചാക്ക് അരിയും രണ്ടാമത്തെ ദിവസം അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് ചാക്ക് അരിയും മൂന്നാം ദിവസം എഴുന്നൂറ്റി എഴുപത്തി ഏഴ് ചാക്ക് അരിയും വിതരണം ചെയ്തു. എങ്കിൽ ആകെ എത്ര ചാക്ക് അരിയാണ് വിതരണം ചെയ്തത്? ഒന്നും കൂടി കൂട്ടണം അല്ലേ? അപ്പോഴാണ് നമുക്ക് മൊത്തം എത്രയാണെന്ന് അറിയാം. നോക്കൂ, ആദ്യ ദിവസം വിതരണം ചെയ്ത അരി എത്രയാണ്? അറുന്നൂറ്റി അറുപത്തി ആറ് ചാക്ക്. രണ്ടാമത്തെ ദിവസം അഞ്ഞൂറ്റി അൻപത്തി അഞ്ച്, മൂന്നാം ദിവസം എഴുന്നൂറ്റി എഴുപത്തി ഏഴ്. ആകെ വിതരണം ചെയ്തത് എത്രയാണ്? മൂന്നും കൂടി നമുക്ക് കൂട്ടി നോക്കണം അല്ലേ? നമ്മൾ മുമ്പ് മൂന്ന് മൂന്നൊക്കെ സംഖ്യ കൂട്ടുന്നത് പഠിച്ചിട്ടുണ്ട്, എങ്കിലും ടീച്ചർ ഒരു തവണ കൂടി അത് കാണിക്കാം. നോക്കൂ, ആദ്യത്തെ സംഖ്യ എത്രയാണ് വന്നത്? അറുന്നൂറ്റി അറുപത്തി ആറ് കൂട്ടണം, പിന്നെ അഞ്ഞൂറ്റി അൻപത്തി അഞ്ച്, പിന്നെ മൂന്നാം ദിവസത്തെയും കൂടി കൂട്ടണം അല്ലേ? എഴുന്നൂറ്റി എഴുപത്തി ഏഴ്. ഒന്നും കൂടി കൂട്ടി നോക്കുക, ഏഴും അഞ്ചും പന്ത്രണ്ടും ആറും പതിനെട്ട്, ശിഷ്ടം ഒന്ന്. അതുപോലെ തന്നെ പതിനെട്ടും ഒന്നും പത്തൊൻപത്, ശിഷ്ടം ഒന്ന്, ഏഴും അഞ്ചും പന്ത്രണ്ടും ആറും പതിനെട്ടും ഒന്നും പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് അല്ലേ? അപ്പം ഇതൊക്കെ കൂട്ടാൻ കുഞ്ഞുങ്ങൾക്ക് അറിയുമല്ലോ അല്ലേ? ഇനി അടുത്തൊരു പ്രവർത്തനം നോക്കൂ.
പേജ് നമ്പർ മുപ്പത്തിരണ്ടില് കച്ചവടക്കാരനായ അബു നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് വാങ്ങിയ പച്ചക്കറികൾ അറുന്നൂറ്റി അറുപത്തി അറുപത് രൂപയ്ക്കും നാനൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് വാങ്ങിയ പഴം അറുന്നൂറ് രൂപയ്ക്കും വിറ്റു. ഇവ വാങ്ങാൻ അബുവിന് എത്ര രൂപ വേണ്ടി വന്നു? ഇവ രണ്ടും വിറ്റപ്പോൾ എത്ര രൂപ ലഭിച്ചു? അപ്പോൾ വാങ്ങിയ വിലയും വിറ്റ വിലയാണ് നമുക്ക് കാണേണ്ടത് അല്ലേ? അപ്പോൾ നമുക്ക് വാങ്ങിയ വില പച്ചക്കറിക്ക് എത്ര രൂപ എത്ര രൂപയ്ക്കാണ് വാങ്ങിയത്? നാനൂറ്റി നാൽപ്പത്തി അഞ്ച്, പഴം നാനൂറ്റി പതിനഞ്ച്. ഇവ രണ്ടും കൂടെ കൂട്ടിയാൽ നമുക്ക് എത്ര രൂപയ്ക്കാണ് ഇവ രണ്ടും വാങ്ങിയതെന്ന് കിട്ടൂലേ? അതേപോലെ വിറ്റതോ, പച്ചക്കറികൾ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് വാങ്ങിയ പച്ചക്കറി അറുന്നൂറ്റി അറുപത് രൂപയ്ക്ക് വിറ്റു അല്ലേ? അപ്പോൾ കൂടുതൽ പൈസയ്ക്കാണ് വിറ്റിട്ടുള്ളത്. അതേപോലെ പഴവും അറുന്നൂറ് രൂപയ്ക്ക് വിറ്റു. അപ്പോൾ നമുക്കത് രണ്ടും കൂടെ കൂട്ടിയാൽ വിറ്റ വില കിട്ടൂ അല്ലേ? അപ്പോൾ നമുക്കിത് കണ്ടാൽ തന്നെ അറിയാം വിറ്റ വിലയാണ് കൂടുതലെന്നല്ലേ? അപ്പോൾ ലാഭമാണോ നഷ്ടമാണോ? അമ്മയോട് ചോദിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കച്ചവടക്കാരനായ അബുവിന് ലാഭമാണോ ഉണ്ടായത് നഷ്ടമാണോ ഉണ്ടായതെന്നല്ലേ? ഇതോടെ നമ്മുടെ കൂട്ടിച്ചേർക്കാം എന്ന പാഠത്തിലെ ഏകദേശം പ്രവർത്തനങ്ങൾ മുഴുവൻ നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞു. അടുത്ത ക്ലാസ്സിൽ നമ്മൾ പുതിയ ഒരു പാഠവുമായിട്ടാണ് എടുത്തു മാറ്റാം മൂന്നാമത്തെ പാഠം തുടങ്ങുകയില്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രവർത്തനം ഇവിടെ പൂർത്തിയാക്കാം. അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ കുഞ്ഞുങ്ങൾക്കും ബായ്.